കേരളത്തിൽ നിന്നും 1 കോടി വൃക്ഷത്തൈകൾ നട്ടുവളർത്തി പരിപാലിച്ച് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ UNEPയിലേക്ക് സമർപ്പിക്കുവാൻ ലക്ഷ്യമിടുന്ന Green Clean Kerala വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ലോകത്ത് 182 രാജ്യങ്ങളിൽ പ്രൊഫസർ ശോഭീന്ദ്രൻ്റെ പേരിൽ നമ്മൾ ശോഭീന്ദ്ര വനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇന്ത്യയിലെ കേരളത്തിലെ 1200 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നമ്മൾ ശോഭീന്ദ്ര വനങ്ങൾ സ്ഥാപിക്കുന്നുണ്ട്. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ 8 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ശോഭീന്ദ്ര വനങ്ങൾ സ്ഥാപിക്കുന്നുണ്ട്. അതാത് പ്രദേശങ്ങളിലെ സംഘടനകളുടെയും പൗരപ്രമുഖരുടെയും സ്പോൺസർമാരുടെയും സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ പദ്ധതിയുടെ ക്യാമ്പയിന് വേണ്ടിയുള്ള പ്രചരണത്തിന് വേണ്ടിയുള്ള ഷൂട്ട് പരിപാടിയിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ക്വിസ് മത്സരങ്ങൾ അവതരിപ്പിക്കുന്നത് വടകര ഡയറ്റിലെ വിദ്യാർത്ഥികളാണ്. നമ്മോടൊപ്പം അവരുടെ ക്വിസ് മത്സര പരിപാടികൾ തുടരുകയാണ്.
Green Clean Kerala വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ക്വിസ് പ്രോഗ്രാമിൻ്റെ അടുത്ത സെഷനാണ്. LP session questions ആണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. 10 ചോദ്യങ്ങളാണുള്ളത്. 10 ചോദ്യങ്ങൾക്കും നിങ്ങൾ ആൻസർ ചെയ്താൽ മതി. അപ്പോൾ LP സെഷനിലെ ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ മണ്ണ് നിർമ്മിത അണക്കെട്ടായ ബാണാസുര സാഗർ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ക്വസ്റ്റ്യൻ നമ്പർ 1, ഇന്ത്യയിലെ ഏറ്റവും വലിയ മണ്ണ് നിർമ്മിത അണക്കെട്ടായ ബാണാസുര സാഗർ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ക്വസ്റ്റ്യൻ നമ്പർ 2, ഇന്ത്യയിലെ ദേശീയ ജലജീവി ഏതാണ്? ദേശീയ ജലജീവി ഏതാണ്? ക്വസ്റ്റ്യൻ നമ്പർ 3, ദേശീയ പക്ഷി നിരീക്ഷണ ദിനം ആയി നാം ആചരിക്കുന്ന ദിവസം ഏതാണ്? ദേശീയ പക്ഷി നിരീക്ഷണ ദിനം. ക്വസ്റ്റ്യൻ നമ്പർ 4, കണ്ടൽക്കാടുകളിൽ എൻ്റെ ജീവിതം എന്നത് ആരുടെ ആത്മകഥയാണ്? കണ്ടൽക്കാടുകളിൽ എൻ്റെ ജീവിതം എന്നത് ആരുടെ ആത്മകഥയാണ്? ക്വസ്റ്റ്യൻ നമ്പർ 5, പ്രസവിക്കുന്ന അച്ഛൻ എന്ന് നാം പേര് നൽകിയിട്ടുള്ള ജീവി ഏത്? പ്രസവിക്കുന്ന അച്ഛൻ എന്ന് വിളിപ്പേരുള്ള ജീവി ഏതാണ്? Then question number 6, കടലിലെ മഴക്കാടുകൾ എന്ന് അറിയപ്പെടുന്നത് എന്ത്? കടലിലെ മഴക്കാടുകൾ എന്ന് അറിയപ്പെടുന്നത് എന്ത്? ക്വസ്റ്റ്യൻ നമ്പർ 5, UNEPയുടെ പൂർണ്ണ രൂപം എന്താണ്? UNEPയുടെ പൂർണ്ണ രൂപം എന്താണ്? ക്വസ്റ്റ്യൻ നമ്പർ 8, കേരളത്തിൽ ഏറ്റവും ചെറിയ ശുദ്ധ ജല തടാകം എവിടെ സ്ഥിതി ചെയ്യുന്നു? അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം ഏതാണ്?
ക്വസ്റ്റ്യൻ നമ്പർ 5, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏത്? കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? നമുക്കറിയാം, നമ്മുടെ ചുറ്റുമുള്ള ജീവികളിൽ അടയിരിപ്പ് കാലം വ്യത്യസ്തമാണ്. അത്തരത്തിൽ കോഴിയുടെ അടയിരിപ്പ് കാലം എത്രയാണ്? ക്വസ്റ്റ്യൻ നമ്പർ 10, കോഴിയുടെ അടയിരിപ്പ് കാലം എത്ര ദിവസമാണ്?